നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
വിലങ്ങാട് ഉരുൾപൊട്ടൽ മേഖലയിൽ സഹായവുമായി ജനകീയ ദുരന്ത നിവാരണ സേന. നിരവധി വീടുകൾക്ക് നാശം സംഭവിക്കുകയും പൊട്ടിവീണ മരങ്ങൾ കുന്നുകൂടി കിടക്കുകയും ചെയ്ത പ്രദേശത്താണ് സേന സേവനവുമായി രംഗത്തെത്തിയത്.
പ്രവർത്തനത്തിന് ഈ വിലങ്ങാട് എത്തിച്ചേർന്നത്. ഞങ്ങൾ കുറ്റ്യാടിയാണ് ഞങ്ങളുടെ പ്രവർത്തന മേഖലയെങ്കിലും നമ്മുടെ ദുരന്ത ഭൂമിയിലേക്ക് ചെന്നിറങ്ങുക എന്നതാണ് ഞങ്ങളുടെ ഉദ്ദേശം. വയനാട് ഇന്നലെ പോയി ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ഇന്നാണ് അവിടുന്ന് രാവിലെ ഇവിടെ എത്തിയത്. ഇന്നിവിടെ വിലങ്ങാട് ഇങ്ങനൊരു സംഭവം സംഗതി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ, വയനാട്ടിലെ ഇതിനേക്കാളും വലിയൊരു സംഭവം നടന്നതുകൊണ്ട് ജനങ്ങളെ മുമ്പിൽ ഇത് ചെറിയ സംഭവമാണെങ്കിൽ ഇവിടെ വന്നു നോക്കുമ്പോഴാണ് ഇതിന്റെ ഭീകരത മനസ്സിലായത്. എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവർത്തനം ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
ഉരുൾപൊട്ടലിൽ അടിഞ്ഞു ചേർന്ന മരങ്ങൾ സേന മുറിച്ചുമാറ്റി. വീടുകളിൽ നിന്ന് ചെളിയും മറ്റും നീക്കം ചെയ്ത് ശുചീകരിച്ചു. സന്നദ്ധ സേവനം നടത്തിയ JDNS പ്രവർത്തകരെ കാവിലുംപാറ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ജമാൽ കോരങ്കോട്ട്, KPCC secretary VM ചന്ദ്രൻ എന്നിവർ അഭിനന്ദിച്ചു.
കുറ്റ്യാടിയിൽ നിന്നും നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി അമീർ നേതൃത്വത്തിൽ ഒരു ദൗത്യ സംഘം ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെയുള്ള പിന്നെ പ്രവർത്തനവുമായി മുന്നോട്ട് മുന്നോട്ട് കുറിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. അവരിവിടെ വയനാട് നിന്നും ഇവിടെ എത്തിയിട്ടുണ്ട്. കുറെ ആൾക്കാർ വയനാട് പോയില്ലേ? കുറ്റ്യാടി, അതുപോലെ അനുബന്ധമായ കാര്യങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. എല്ലാ രംഗത്തും ഇവർ സജീവമായിട്ടുണ്ട്.
ഈ വിലങ്ങാട് പ്രദേശത്ത് ഒലിച്ചുപോയ ഒരു പ്രദേശം, ഒട്ടേറെ 10-300-ഓളം കുടുംബങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ മേഖലയിൽ നിങ്ങൾ സേവന സന്നദ്ധതയോടുകൂടി ഇവിടെ വന്ന് ഇവരെ സഹായിക്കുവാനും ഇവരെ പ്രവർത്തനത്തിൽ പങ്കെടുക്കുവാനും അവരെ ദുരന്തപൂർണമായ അവസ്ഥയിൽ നിന്നും മോചിപ്പിക്കുവാനുമുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നിങ്ങളുടെ ഓരോ പ്രവർത്തനവും ശക്തമായി മുമ്പോട്ട് നയിക്കുവാൻ പിന്നിൽ നിങ്ങളോടൊപ്പം ആളുകളുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം kuttiady Tagore അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് Pre Primary, Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DLED അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiady. Phone 7012128487, 9495144813, 9946619905.